ഞാൻ ചെയ്യാൻ നോക്കുമ്പോൾ പിന്നെ
ഇത് കോടതി ഉത്തരവാണെന്നാണ് ഈ പറയണത്. ഈ കോടതി ഉത്തരവാണെന്നാണ് ഈ പോലീസുകാരൻ പറയണത്. അതായത് രാത്രി രണ്ട് മണിയായി, ഇപ്പൊ ഏകദേശം രണ്ട് മണിയായി, രണ്ട് മണിയായി.
അത് അത് അതേ പറഞ്ഞു, അതേ പറഞ്ഞുള്ളൂ. ഹൈക്കോടതി ഉത്തരവാണ് പറഞ്ഞത്.
ഈ രണ്ട് മണിയായിട്ടും ഈ വലിയ വണ്ടിക്കാരെ വിടിയലെന്നാണ് പറയണത്.
ദാ ഇങ്ങ് വാ.
കുമ്പളത്ത് നിന്ന് അരൂര് വഴി ആലപ്പുഴക്ക് വണ്ടി വിടിയലെന്നാണ് പറയണത്. രണ്ട് മൂന്ന് പോലീസുകാർ ഇവിടെ നിന്നിട്ട് പറയണത് ഹൈക്കോടതിയുടെ ഓർഡറാണെന്ന് പറയണത്. നമുക്കൊന്നും മനസ്സിലാവില്ല. ഇവര് വന്ന വണ്ടി ഇപ്പൊ ഈ വണ്ടിയെല്ലാം ഇവിടെ പിടിച്ചിട്ടിരിക്കുക. ഞങ്ങൾ വൈകിട്ട് അഞ്ച് മണി മുതൽ ഇവിടെ വന്ന് കിടക്കണതാ. ഈ ഒരു വണ്ടി ഇപ്പൊ കുമ്പളത്ത് നിന്ന് വിടണില്ല, കുമ്പളം ടോളിൽ നിന്ന്. രണ്ട് പോലീസുകാരെ നിർത്തിയിരിക്കണം. ഹൈക്കോടതിയുടെ ഓർഡറാണ് പനങ്ങാട് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഇത് ആറ് വണ്ടി, ആറ് വീലിന് മേൽപോട്ടുള്ള വണ്ടികൾ എല്ലാ വണ്ടികളും പോലീസിന്റെ പാസ് മേടിച്ചോണ്ട് വന്നെന്നാ പറയണത്. എവിടെ പോയി മേടിക്കണമെന്നാ പറയണത്? ഈ ഡൽഹിയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഓടി വരുന്ന വണ്ടി പാസ് മേടിക്കണമെന്നാ പറയണത്. ഈ കുമ്പളം പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാരാണ് ഇപ്പൊ ഇവിടെ നിൽക്കണത്. ഈ നമ്മള് ഈ രാത്രി ഓടി ഉറക്കം നിന്ന് വന്ന് ഇവിടെ രണ്ട് മണിക്കൊക്കെ ഇവിടെ വന്ന് കിടക്കുകയാണ്. ഈ കുമ്പളത്ത് നിൽക്കണ പോലീസുകാരാണ് ഇപ്പൊ അവരിപ്പോ ഫൈൻ അടിക്കുന്ന പറയണത്. ഹൈക്കോടതിയുടെ ഓർഡറാണെന്ന് പറയണത്. ഹൈക്കോടതി ഓർഡർ ഇട്ടിരിക്കണത് ഇതിപ്പോ അവർ വണ്ടി വിടണ്ട, ഇവിടെ കിടന്നോട്ടെ എന്നാണ് പറയണത്. അവരിപ്പോ നമ്മുടെ വണ്ടിയുടെ പേരിൽ കേസ് ചാർജ് ചെയ്യേ. ഹൈക്കോടതിയുടെ ഓർഡറാണെന്നാണ് ഈ പോലീസുകാർ പറയണത്. ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞേക്കണത്, സാറേ ഞങ്ങൾക്ക് ഈ അരുവിക്കുറ്റിയാണ് പോകേണ്ടത്.
ഇതോ പള്ളിപ്പുറം മൂന്നാമത് പാലം താഴെ ലെഫ്റ്റ് പോവാം. മൂന്നാമത് മൂന്നാം നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
അതെന്താ സാറേ അങ്ങ് സംസാരിക്കാൻ പാടില്ലാത്തത്?
താല്പര്യമില്ലാത്തതുകൊണ്ട് നിങ്ങൾ അമ്മാരി നിങ്ങൾ ആ രീതിയിലല്ല സംസാരിക്കുന്നത്.
ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയണ്ടേ?
നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾ നിങ്ങൾ വീട്ടുകാരെ മാറ്റിക്കേ.
അല്ല, ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയണ്ടേ? ഹൈക്കോടതിയുടെ ഓർഡറാണെന്നല്ലേ പറഞ്ഞത്?
ഹൈക്കോടതിയിൽ ഓർഡറാണ്.
എന്നാ പറഞ്ഞിരിക്കണത്?
ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്കില്ല വാഹനങ്ങൾ അല്ല, ആ സൈ ഈ സൈഡ് ഈ സൈഡ് പോകാൻ പറ്റത്തില്ല.
വണ്ടി ഓടണ്ടേ? അപ്പൊ ഞങ്ങൾ ചരക്ക് വാങ്ങാൻ എന്ത് ചെയ്യും?
വേറെ വഴിക്ക് പോകണം.
പിന്നെ ഞങ്ങൾ തന്നെ മുകളിൽ കൂടെ പോകാം സാറേ.
വേറെ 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 വഴിക്ക് പോകണം.
ഞങ്ങൾ ഈ എറണാകുളത്ത് തന്നെ ഇതിലേ പോവും, എം സി റോഡ് വഴിയാ
M C road M C road വഴി പോകണം, അല്ലെങ്കിൽ തോപ്പുംപടി വഴി പോകണം. ഇത് കുണ്ടന്നൂർ ടേൺ ചെയ്ത് കുണ്ടന്നൂർ കുണ്ടന്നൂർ ടേൺ ചെയ്ത് കുണ്ടന്നൂർ ടേൺ ചെയ്ത് തോപ്പുംപടി വഴിക്ക് നിങ്ങൾക്ക് ആ വഴിക്ക് പോകണം, പോവാം.
സാറേ. ഞങ്ങളെ പോലീസുകാരെ അവിടെ അതിന് വഴി വിട്ടേക്കണത് നേവി നാരും ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് എവിടെ? അപ്പൊ അത് സാറേ ഇതിലെ പോയ എന്താ കുഴപ്പം സാറേ?
ഇതിലെ പോകാൻ വിടാൻ പറ്റത്തില്ലുണ്ട്.
എന്താ പാലം പൊളിഞ്ഞു കിടക്കണോ?
പാലം പൊളിഞ്ഞതിൻ്റെ അല്ലേ, ഇതിലെ വിടാൻ പറ്റാത്തതുകൊണ്ട്.
അല്ല എന്താ സാറേ?
അതെന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ എന്താ നിർദ്ദേശം നമ്മളോട് പറഞ്ഞേക്കുന്ന നിർദ്ദേശം. നിങ്ങളോട് നമ്മൾ വ്യക്തിപരമായോ മുൻപരിചയമോ ഇല്ല, ഉണ്ടോ സുഹൃത്തേ?
സാറേ ഇത് ഞങ്ങൾ മനുഷ്യരല്ല സാറേ. ഈ രാ ഞങ്ങൾ ഈ ലോഡ് കൊണ്ടുപോയിട്ടല്ലേ ഞങ്ങൾ ജീവിക്കണത്.
സുഹൃത്തേ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ മുൻവൈരാഗ്യമോ വ്യക്തിപരയോ പരിചയമോ വ്യക്തിവൈരാഗ്യമോ ചെയ്യേണ്ട കാര്യമില്ല.
ഇവർ നമുക്ക് ഫൈൻ അടിച്ചിരിക്കുകയാണ് ഇതിലെ വന്നെന്ന് വെച്ചിട്ട്.
ആ ആ
ഇവ പോലീസുകാരോട് ഒന്നും പറയാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. അവര് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അവർ ഫൈൻ അടിക്കുകയാണ്. പതിനായിരം രൂപ പതിനയ്യായിരം രൂപയാണ് അടിച്ചിരിക്കണത്.
വരുമെന്നാ പറഞ്ഞേ, അല്ല ഫോട്ടോ എടുത്തോളൂ വരുമെന്നാ പറഞ്ഞേ.
ഏ സാറ് ഫോട്ടോ എടുത്തില്ലേ?
ആ ഫോട്ടോ എടുത്തോളൂ, അല്ല ഞാൻ അയച്ചു കൊടുത്തോ? അയച്ചു കൊടുത്തോ?
ഏ
അയച്ചു നിങ്ങൾക്ക് ഫൈനടപ്പിച്ചാ ഇല്ലല്ലോ.
ഓക്കെ. അവർ ഫൈൻ അടപ്പിക്കുകയാണെന്നാണ് പറയണത്. അവർ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
വണ്ടി വണ്ടി നിങ്ങൾ തർക്കിച്ച് തർക്കിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലി തടസ്സപ്പെടുത്താ നമ്മുടെ ജോലി തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തന്നെ ഉണ്ടാവും.
അപ്പൊ ഈ പോലീസുകാർ പറയണത് വെച്ചാൽ വണ്ടി വിടൂല, ഒരു വണ്ടിയും വിടൂല. നമ്മള് ചു സാറേ ഞങ്ങൾ എന്ത് തടസ്സപ്പെടുത്തി?
നിങ്ങൾ ഇത് ചെയ്യുന്നത് തടസ്സപ്പെടുത്തലാണ്. നിങ്ങൾ മാറുന്നു മാറുന്ന ഏ
എന്താ ഞങ്ങൾ ഫോട്ടോ എടുക്കണ? ഞങ്ങളെന്താ ഫോട്ടോ എടുത്ത് തടസ്സപ്പെടുത്തണ? സാറേ ഞങ്ങൾ ഞങ്ങളുടെ സാറേ ഞങ്ങളുടെ ജോലിയല്ലേ നിങ്ങൾ തടസ്സപ്പെടുത്തിയേക്കണത്?
നിങ്ങൾ നിങ്ങൾ വീഡിയോയിലേക്ക് വരുന്നില്ലേ? എന്ത് എന്ത് തടസ്സപ്പെടുത്തി?
ഞങ്ങളുടെ ഈ വണ്ടി ഓടിയല്ലേ ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ ഈ വഴിക്ക് വരാൻ പാടില്ലെന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ.
ഏത് സാറേ?
വരുന്ന വഴിക്കൊക്കെ ബോർഡില്ലേ?
എവിടെ സാറേ ഞങ്ങൾ ഈ പാതിരാത്രി എവിടെ പോയി ഏത് പോലീസുകാരനോട് പാസ് മേടിക്കണമെന്നാണ് പറയണത്?
വരുന്ന വഴി അവിടെ നോക്കാം, അണ്ടാ അണ്ടാ അങ്ങോട്ട് നോക്ക്. നിങ്ങൾ ശ്രദ്ധിച്ചു ഒന്ന് വാ.
ഞങ്ങൾക്ക് പാസ് എടുക്കണ്ടേ ഇവിടുന്നാ?
കണ്ടോ അവിടെ ഏ പാസ് ഇടപ്പള്ളി സ്റ്റേഷൻ ചെല്ലുക, A C office Edappally station ഹൈക്കോടതി.
ആ ഏത് ഹൈക്കോടതിയാണ് പറഞ്ഞിരിക്കണത് ഈ വണ്ടി വിടണ്ടെന്ന്?
അതെ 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 ഹൈക്കോടതി നിർദ്ദേശമാണ്.
ഏ ചേട്ടാ, നിങ്ങൾ വൈകിട്ട് എത്ര മണിയായി പോകുന്നത്? അഞ്ച് മണിക്ക് അങ്ങോട്ട് വന്നല്ലേ ഈ ലോഡുമായിട്ട് ഇവിടെ കിടക്കണത്?
അല്ല,
ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളൂ. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്കറിയില്ല എങ്ങനെ പോകേണ്ടതെന്ന്.
ഇപ്പോൾ വന്നിട്ടുള്ളൂ.
പള്ളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇനിയിപ്പോൾ ഇവർ തിരിച്ചു വിടുന്ന വഴി നമുക്കറിയില്ല എതിലേ പോകേണ്ടതെന്ന്.
മോനെ മൂന്നാമത് പാലം ഇറങ്ങിയിട്ട് ലെഫ്റ്റ് വിട്ടോ കേട്ടോ, തോപ്പുംപടി വഴിക്കോ കേട്ടോ. മൂന്നാമത് പാലം ഇറങ്ങാം.
ചേട്ടാ, ഇത് എത്ര മണിക്ക് വന്ന ഇവിടെ?
ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളൂ.
ആ
ഞങ്ങളിപ്പോൾ വന്നപ്പോൾ സാറ് പറഞ്ഞു സൈഡാക്കാൻ പറഞ്ഞു, സൈഡാക്കി. അത്രേ നമുക്ക് അറിയുള്ളൂ. പിന്നെ നമുക്ക് വഴിയെന്ന് പറഞ്ഞു തന്നാൽ വഴി ഞങ്ങളെ വഴി പോകാൻ റെഡിയാണ്. കാരണം നമുക്ക് അവിടെ എത്തിക്കേണ്ടതാണ്. ഞങ്ങൾ മിഞ്ഞാന്ന് അവിടെ മംഗലാപുരത്ത് പോകുന്നതാണ്.
അല്ല ചേട്ടാ, ഇത് നാഷണൽ ഹൈവേ അല്ലേ? ഇത് ഇത് ഈ സമയത്തൊക്കെ ബ്ലോക്ക് ചെയ്യാനുള്ള ഇതുണ്ടോ? നമുക്ക് എന്താ എന്ത് മര്യാദ കേടാ? ഈ അരു- അരു
ഇത് ഹൈക്കോടതിൻ്റെ ഓർഡർ ഒന്നും നമ്മൾ അറിയുന്നില്ല, സംഭവം അറിയുന്നില്ല.
ഈ അരൂര് പാലം ജസ്റ്റ് ഒന്ന് പാസ്സായ പോരെ?
മതി.
അവർ മര്യാദ കേടല്ലേ കാണിക്കണം. നമ്മളിപ്പോ ഇനി തോപ്പുടി തന്നെ വണ്ടി ഇത് അല്ലേ?
ഈ വഴി ഇപ്പം ഇതല്ലേ കാണിച്ചേക്കുന്നത്. നിങ്ങൾ കുണ്ടന്നൂർ ബി ആർ.
ദാ ഇത്രയും വണ്ടി ഇവിടെ പിടിച്ചിട്ടിരിക്കണേ.